പ്രതിഭാസഞ്ചാരം സീഡികൾ ഇരുന്നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏക സഞ്ചാര സീഡി. ഒരു രാഷ്ട്രപതി ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലൂടെ നടത്തിയ ലോക പര്യടനം. പ്രതിഭാസഞ്ചാരം സീഡികൾ ഇപ്പോൾ വിപണിയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ Musée du Louvre, Queen's Gardens, Hyde Park, London Eye തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന സ്ഥലങ്ങളിലൂടെയുള്ള അഭൂതപൂർവമായ yaathra. അങ്ങനെ റോമിലെ നാസാനവോനെ എന്ന അത്ഭുത പ്രതിമ കണ്ടു മടങ്ങിയപ്പോഴാണ് ജാപ്പാനീസ് പ്രധാനമന്ത്രി യോഷിഹിക്കോ നോഡയെ കണ്ടുമുട്ടുന്നത്. സൗഹൃദം പങ്കുവച്ചതിനു ശേഷം ഞാൻ വീണ്ടും സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പുറപ്പെട്ടു.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ. ഹേ, ഹേ, ഓ, ലാ, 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 ഓ, ഹേ, ഉം.
രാഷ്ട്രപതി സ്ഥാനമോഹികൾക്കും സഞ്ചാരപ്രിയർക്കും എപ്പോഴും കയ്യിൽ കരുതാവുന്ന സീഡികൾ ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ നിന്നും ലഭിക്കുന്നു.